അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നമ്മളെ പെങ്ങളുടെ വീട്ടിലേക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒന്ന് പാല് കാച്ചലെല്ലാം കഴിഞ്ഞിട്ട് ഫംഗ്ഷനാണ്, വൈകുന്നേരമാണ് കേട്ടോ ഫംഗ്ഷൻ. അപ്പോൾ ഞാനൊരു സർപ്രൈസായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ ഇവിടെ എത്തിയത് ഇവരാരും എന്നെ കണ്ടിട്ടില്ല. അപ്പോൾ ഇവരെന്താ ചെയ്യണമെന്ന് നോക്കിയോട്ടെ. അകത്ത് എല്ലാവരുടെയും ചെരുപ്പെല്ലാം ഇവിടെ കാണാൻ കേട്ടോ. ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ടല്ലോ, ചെരുപ്പുള്ളി കാണാണ്ട്. എന്താ ചെയ്യണ്ടാവുക ഇവരൊക്കെ? ഓഹോ, ഇതാരാ ഇരിക്കണത്? ഹായ്, എപ്പോഴാ വന്നേ? Hi hi. ഇത് നമ്മളെ കാർണോരൻ്റെ മകനാണ് കേട്ടോ. ഏ നമ്മളെ സ്വത്തുണ്ട് ഇവിടെ. അതേമാതിരി തന്നെ ആ ആ ആ ആ ആ ഇവിടെ ആരൊക്കെ ഇരിക്കണത്? എഴുത്തിയമ്മ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മളെ എഴുത്തിയമ്മയാണ് കേട്ടോ. ഹായ് എഴുത്തിയമ്മ. ഏ ഇത് നമ്മളെ പാറുമോള് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോഴെന്താ കുളിച്ചിട്ടൊന്നുമില്ലേ? ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ലേ ഡയ്യേ? ഇത് ഏട്ടൻ്റെ മകനാണ് കേട്ടോ. ഇത് നമ്മളെ അനിയത്തിയുടെ മകൻ. ദിവ്യ എവിടെ? ദിവ്യ എവിടെ? ദിവ്യ എവിടെ?
ചെറിയൊരു വർക്കിലാണ്.
ഇവിടെ റൂമിലൊന്നും കാണാനില്ലല്ലോ. ആ ആ എന്താ പണീനെ? ഓയ് ഓയ്,
ഹായ്,
എന്താ പണീനെ? എന്തൊക്കെ വർത്താനങ്ങള്?
ഞാൻ ചെറിയൊരു പണിയിലാ.
ആ ആ വിളക്കൊക്കെ തേച്ച് കഴുകാണല്ലേ?
ഉം.
അത് ശരി. പിന്നെ എന്താണ് നമ്മളെ പാറുമോളുടെ മോളനെ എന്താ നായ കടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറ്റിയേ?
ഉം, പാറുമോള് ഇന്ന് നമ്മുടെ ഫംഗ്ഷനേ, ഞാൻ വന്ന് പറഞ്ഞില്ലേ നമ്മുടെ ഫംഗ്ഷൻ ഉണ്ടെന്ന്.
ആ
അപ്പൊ അന്ന് ഇന്നാണ് നമ്മുടെ ഫംഗ്ഷൻ. ഇപ്പൊ വൈകുന്നേരത്ത് ആ ആണ്.
ആ
അപ്പൊ എന്താ ഫംഗ്ഷനൊക്കെ അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു.
അത് ശരി.
ആ അപ്പോഴാണ് പാറുക്കുട്ടി പോയിട്ട് നായയുടെ കയ്യും കാലൊക്കെ പിടിച്ച് വലിച്ചിട്ട്, കൈ പിടിച്ച് വലിച്ചതാ.
എന്നിട്ട് എപ്പോഴും എന്നിട്ട് ഹോസ്പിറ്റൽ സൂചിയൊക്കെ വെച്ചില്ലേ?
ആ അപ്പം തന്നെ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം മൂന്നരയൊക്കെ ആയപ്പോഴായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ വേഗം വണ്ടിയിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ
അപ്പം അതിന് മുമ്പ് ഫസ്റ്റിലൊരു തവണ അവൾക്കേ നായ കടിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി.
അത് ചെറിയ കുട്ടിയാകുമ്പോൾ.
ആ
ആ അപ്പോൾ പിന്നെ വാക്സിൻ കൂടുതൽ എടുക്കണ്ടായിരുന്നു.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല, രണ്ട് വാക്സിൻ എടുത്തിട്ടുണ്ടായിരുന്നു.
രണ്ട് വാക്സിൻ എടുത്തിട്ടുണ്ട്.
ആ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഒന്നും കൂടി എടുക്കണം.
അത് ശരി.
കുഴപ്പമൊന്നുമില്ല.
ആ
നായ പാവം പിടിച്ച നായയാണ്, പക്ഷെ അവ അതിനെ വേദനിപ്പിച്ചപ്പോൾ അത് തിരിച്ചു കടിച്ചു.
അത് ശരി. അളിയനെവിടെ?
ഏട്ടനവിടെ അവിടെ റൂമിലുണ്ടല്ലോ.
ഒന്ന് പോയി നോക്കിക്കോ, അവിടെ അകത്ത് പോയി നോക്കിക്കോ. ആ ആ എന്താ പണിയാണ് അളിയാ? സുഖം തന്നെയല്ലേ?
സുഖം.
ഉം ഉം. എന്താ ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ എവിടെ എത്തി?
പരിപാടി വൈകിട്ട പരിപാടി വൈകിട്ട് നാല് തൊട്ട് എട്ട് മണി വരെ.
വൈകിട്ടാണല്ലേ? ആ ഞാനൊരു സർപ്രൈസ് ആയിട്ട് വന്നതാ.
ആ
ഉം. പിന്നെ എന്തൊക്കെ ചായ എല്ലാം കുടിച്ചോ?
ചായ കുടി കഴിഞ്ഞു, ഗണപതി ഹോമം കഴിഞ്ഞു.
അതെയാ? ആ ആ ആ ആ അത് ശരി. ഉം. ഇവിടെ വെളിച്ചം കാരണേ ഉം ഏട്ടനൊക്കെ എവിടെ നിന്നിട്ട്?
ഏട്ടൻ അപ്പുറത്തെ റൂമിലുണ്ട്.
ആ നല്ല ഉറക്കാണല്ലോ.
ഏട്ടൻ രാത്രി പോകും.
ഇത് നമ്മളെ കാരണവരുണ്ട് കേട്ടോ ഇവിടെ തന്നെ. ഏട്ടൻ എപ്പോഴാ വന്നത്? നല്ല ഉറക്കാണ് കേട്ടോ. ഉറങ്ങുന്ന ആളെ ശല്യപ്പെടുത്താൻ നിൽക്കണ്ട, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മളിപ്പോ ഒരു സർപ്രൈസ് ആയിട്ട് ഇവിടെ വന്നതാണ്. പിന്നെ വെച്ചാൽ നമ്മൾ പാറുമോളനെ നായ കടിച്ചു എന്ന് കേട്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമം. പിന്നെ വെച്ചാൽ കാര്യമായിട്ട് പേടിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഹോസ്പിറ്റലിലും പോയിട്ട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മളൊരു വിശേഷപ്പെട്ട ദിവസമാണ് കേട്ടോ. നമ്മൾ അന്ന് ലാസ്റ്റ് ടൈം ഒരു Video ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് പാല് കാച്ചിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്നാണ് നമ്മളെ ഒരു ഫംഗ്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് ടൈം ആയ സമയത്ത് കുറച്ചുകൂടി പണിക്കാർ കുറച്ച് ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഡേറ്റ് ഇന്നൊക്കെയാണ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നാല് മണിക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ആ ഒരു ഫംഗ്ഷൻ ഉറപ്പിച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് നല്ല വെയിലാണല്ലോ. അപ്പോൾ വെയിലൊക്കെ അറിയതിന് ശേഷം ആളുകൾക്ക് വന്നിട്ട് പോകാനും നല്ലൊരു സൗകര്യം ഒരുക്കിയിട്ട് വൈകുന്നേരത്തിനാണ് കേട്ടോ ടൈമിങ് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ വൈകുന്നേരത്തിനാണ് കേട്ടോ വരിക. പിന്നെന്താ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്നെയൊക്കെ എല്ലാവരും ക്ഷണിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടെന്നല്ല കേട്ടോ. പക്ഷേ ക്ഷണിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും തോന്നുന്നരുത്. നമ്മൾ അടുത്തുള്ള എല്ലാ സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ വെച്ചാലും അടുത്ത നല്ലൊരു Video കാണുമായിരിക്കും. Okay, bye.